ശ്രീപത്മനാഭ ശ്രീ ശ്രീനിവാസാത്മജം ശ്രീശങ്കര ശ്രീഹിമാദ്രിദേവാത്മജം ശ്രീപത്മനാഭ ശ്രീ ശ്രീനിവാസാത്മജം ശ്രീശങ്കര ശ്രീഹിമാദ്രിദേവാത്മജം ശ്രീപാർവതി ശ്രീമഹാലക്ഷ്മീനന്ദനം ശ്രീശബരീശം സുരേശം സ്മരാമ്യഹം. ശ്രീപാർവതി ശ്രീമഹാലക്ഷ്മീനന്ദനം ശ്രീശബരീശം സുരേശം സ്മരാമ്യഹം. ശ്രീപത്മനാഭ ശ്രീ ശ്രീനിവാസാത്മജം ശ്രീശങ്കര ശ്രീഹിമാദ്രിദേവാത്മജം. കാർത്തികമാസം പിറന്ന നാൾ തൊട്ടു ഞാൻ തീർത്തൊരു രുദ്രാക്ഷമാല്യം കഴുത്തിലിട്ടാർത്തിഹരൻ ഭവാനയ്യനെ ആത്മനി കീർത്തിച്ചുഷസ്സന്നുണർന്നോരനന്തരം. അമ്മയെ വന്ദിച്ചു യാത്രയും ചൊല്ലി ഞാൻ ചെമ്മേ ചുവന്നോരിരുമുടി ഏന്തിയും കന്നിയയ്യപ്പനായി ഇന്നിതാ നിന്നുടെ സന്നിധി തേടി വരുന്നു ഞാൻ ദൈവമേ. ശ്രീപത്മനാഭ ശ്രീ ശ്രീനിവാസാത്മജം ശ്രീശങ്കര ശ്രീഹിമാദ്രിദേവാത്മജം ശ്രീപാർവതി ശ്രീമഹാലക്ഷ്മീനന്ദനം ശ്രീശബരീശം സുരേശം സ്മരാമ്യഹം. തിന്തകോം തിന്തകോം പേട്ടയും തുള്ളി ഞാൻ എൻ്റെ കത്തയ്യ നിറഞ്ഞു വാഴേണമെന്നുള്ളം തുറന്നക കണ്ണാൽ നിനച്ചു പിന്നുള്ളിലെ നോവുകളെല്ലാം മറന്നു ഞാൻ. Kallittu kallidam kunnum കരേറി നീ അല്ലാതെ മറ്റാരുമിന്നെൻ്റെ കൂട്ടിനായി ഇല്ലെന്നു ചൊല്ലി ശരണം വിളിച്ചു ഞാൻ ചൊല്ലാർന്ന പൂങ്കാവനം പൂക്കു പിന്നെയും. ശ്രീപത്മനാഭ ശ്രീ ശ്രീനിവാസാത്മജം ശ്രീശങ്കര ശ്രീഹിമാദ്രിദേവാത്മജം ശ്രീപാർവതി ലക്ഷ്മീനന്ദനം ശ്രീശബരീശം സുരേശം സ്മരാമ്യഹം. പമ്പയിൽ വന്നൊന്നു മുങ്ങിക്കുളിച്ചു ഞാൻ തുമ്പങ്ങളെല്ലാം ഒഴുക്കിക്കളഞ്ഞുടൻ വൻപാർന്ന വീതിയിൽ നീളെ നടന്നു ഞാൻ അമ്പൊന്നെറിഞ്ഞാശരം കുത്തിയാലിലും മുമ്പേ നടന്നെത്തി സന്നിധാനത്തിലെ പൊൻപടിയോരോന്നു തൊട്ടൻ നെറുകയിൽ അൻപാർന്നു വച്ചു പവിത്രമുദ്രാങ്കിതൻ തമ്പുരാനെ കണ്ടു കൂപ്പി സ്തുതിച്ചു ഞാൻ. ശ്രീപത്മനാഭ ശ്രീ ശ്രീനിവാസാത്മജം ശ്രീശങ്കര ശ്രീഹിമാദ്രിദേവാത്മജം ശ്രീപാർവതി ശ്രീമഹാലക്ഷ്മീനന്ദനം ശ്രീശബരീശം സുരേശം സ്മരാമ്യഹം. ആദിത്യചന്ദ്രാദിദേവതാപൂജിതം ആഡംബരാഭൂഷിതാംഗം മനോഹരം ആദിവ്യരൂപം മനസ്സിൽ നിറഞ്ഞിടാൻ ആരാധ്യരൂപ കനിഞ്ഞിടണം സദാ. അമ്മയ്ക്കു ദിവ്യൗഷധം കൊണ്ടു നൽകുവാൻ അച്ഛൻ്റെ ദുഃഖം ശമിപ്പിപ്പതിനുമായി അയ്യോ കൊടുങ്കാട്ടിലേകനായി പോയ നീ അയ്യാ തുണച്ചിടാനെന്നും തൊഴുന്നു ഞാൻ. ശ്രീപത്മനാഭ ശ്രീ ശ്രീനിവാസാത്മജം ശ്രീശങ്കര ശ്രീഹിമാദ്രിദേവാത്മജം ശ്രീപാർവതി ശ്രീമഹാലക്ഷ്മീനന്ദനം ശ്രീശബരീശം സുരേശം സ്മരാമ്യഹം. വിശ്വവിഖ്യാത പ്രമുഖ പ്രതിഷ്ഠിത വിശ്വൈകവന്ദ്യ വിരിഞ്ച പ്രപൂജിത വിശ്വാത്മക വിശ്വനാഥ തുണച്ചിട വിഷ്ണുമായാത്മജ നിത്യം തൊഴുന്നു ഞാൻ. ശ്രീപത്മനാഭ ശ്രീ ശ്രീനിവാസാത്മജം ശ്രീശങ്കര ശ്രീഹിമാദ്രിദേവാത്മജം ശ്രീപാർവതി ശ്രീമഹാലക്ഷ്മീനന്ദനം ശ്രീശബരീശം സുരേശം സ്മരാമ്യഹം. ശ്രീശബരീശം സുരേശം സ്മരാമ്യഹം. ശ്രീശബരീശം സുരേശം സ്മരാമ്യഹം.